കടപ്പുറം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതി തടസ്സം നിൽക്കുകയാണെന്ന് ആരോപിച്ച് ward member Sameera Sharif panchayat committee meeting തടസ്സപ്പെടുത്തി പ്രതിഷേധിച്ചു. ഒൻപതാം വാർഡിലെ രണ്ടാം നമ്പർ അംഗൻവാടി നിർമ്മാണത്തിന് ഏറ്റെടുത്തിട്ടുള്ള മൂന്ന് സെന്റ് സ്ഥലം കൃഷിഭൂമിയാണെന്നും ഇതിനാൽ കെട്ടിട നിർമ്മാണത്തിന് എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്തൊൻപത് ലക്ഷം രൂപ ലാപ്സാകുമെന്നും സമീറ പറഞ്ഞു. വില്ലേജ് ഓഫീസർ ആധാരം പരിശോധിച്ച് മറ്റു തടസ്സങ്ങൾ ഇല്ലെന്ന് അറിയിച്ചിട്ടും പഞ്ചായത്ത് രാഷ്ട്രീയം കളിക്കുകയാണ്. എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ പള്ളിവളവ് റോഡിന്റെ നിർമ്മാണം വൈദ്യുതി പോസ്റ്റ് മാറ്റാത്തതിനെ തുടർന്ന് വൈകിച്ചിരുന്നു. സുരേഷ് ഗോപി എം പി വാർഡിലേക്ക് അഞ്ച് ലക്ഷം രൂപ ചെലവിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റും പതിനൊന്ന് ലക്ഷം രൂപ അനുവദിച്ച ഇന്റർലോക്ക് റോഡും നിർമ്മിക്കാതെ പഞ്ചായത്ത് തടസ്സം നിൽക്കുകയാണ്. ഇത്തരം പ്രവൃത്തി തുടർന്നാൽ എല്ലാ പഞ്ചായത്ത് കമ്മിറ്റി മീറ്റിംഗും തടസ്സപ്പെടുത്തുമെന്ന് സമീറ ഷെരീഫ് പറഞ്ഞു.
പഞ്ചായത്ത് അഴിമുഖം ഒൻപതാം വാർഡിനോട് കാണിക്കുന്ന നിരന്തരമായിട്ടുള്ള അവഗണനക്കെതിരെയാണ് ഇന്നീ പ്രതിഷേധം ചെയ്യാൻ കാരണം. കാരണം പല റോഡുകളും ഇവിടെ ഫണ്ട്, എം എൽ എ ഫണ്ടായിക്കോട്ടെ, എം പി ഫണ്ടായിക്കോട്ടെ, പല ഫണ്ടുകളും ഇവിടെ പാസ്സായിട്ടും മനഃപൂർവ്വം ഈ പഞ്ചായത്ത് ആ വികസനങ്ങൾ പൂർത്തീകരിക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അംഗൻവാടി പ്രവർത്തനം, അംഗൻവാടിക്ക് പത്തൊൻപത് ലക്ഷം രൂപയാണ് എം എൽ എ അനുവദിച്ചിട്ടുള്ളത്. ഈ പത്തൊൻപത് ലക്ഷം രൂപ അനുവദിക്കുന്നതിന് മുന്നേ മാർച്ച് ഇരുപത്തെട്ടാം തീയതി റേഷൻ ചെയ്യുന്ന പഞ്ചായത്തിലേക്ക് കൊടുത്ത ഫയലാണ്. അഞ്ച് മാസമാണ് നമുക്ക് ഈ ഫയല് ഇവിടെ ഈ ആസ്തിയിൽ കയറ്റാൻ ഇവർക്ക് താമസിക്കേണ്ടി വന്നത്. ഈ അഞ്ച് മാസം നമുക്ക് പോയി. ഈ അഞ്ച് മാസത്തിനുള്ളിൽ ഈ അംഗൻവാടി പ്രവർത്തനം പൂർത്തീകരിച്ച് ആ കുട്ടികൾക്ക് തുറന്നു കൊടുക്കേണ്ട സമയം കഴിഞ്ഞ് ഇവിടെ ഫയലുകൾ കൊടുത്താൽ കാണുന്നില്ല. ഇവരെ സൗകര്യത്തിനാണ് ഇവിടെ ഫയലുകൾ ഇവിടെ സൂക്ഷിച്ചു വെക്കുന്നത്. നമ്മൾ കൊടുത്താൽ ഇവിടെ ഒരു രേഖ കാണൂല. അതുപോലെ തന്നെ ഇരുപത്തെട്ട് ലക്ഷം ഉൾപ്പെടെ എം എൽ എയുടെ വർക്ക്, എം എൽ എയുടെ വർക്ക് ആദ്യം നമുക്ക് അഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പഞ്ചായത്ത് ആദ്യഘട്ടം ഫോർമേഷൻ നൂറ് മീറ്റർ ചെയ്യുന്ന സമയത്ത് ഒരു സി ആർ സെഡിൻ്റെ അനുമതി വേണ്ട, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണ്ട, അതുപോലെ തന്നെ നമ്മുടെ K S E B letter വേണ്ട, ഇതൊന്നും വേണ്ട. അതേ സമയത്ത് ആ ഫോർമേഷൻ ചെയ്ത അതേ റോഡിന് എം എൽ എ ഫണ്ട് വന്നപ്പോൾ ഈ എല്ലാ പേപ്പറുകളും വേണമെന്ന് പറഞ്ഞ് മനഃപൂർവ്വം നേരം വൈകിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ റോഡിന് വേണ്ടി പോസ്റ്റ് മാറ്റാൻ ഇവിടെ അപേക്ഷ കൊടുത്തിട്ട് നാല് മാസത്തോളം പിടിച്ച്, നാല് മാസം ഓരോ റോഡിനും പോസ്റ്റ് മാറ്റാൻ കൊടുത്താലും ഓരോ റോഡിന് പ്രവർത്തനങ്ങൾ കൊടുത്താലും നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളോട് ചെയ്തു തരുന്നില്ല. മനഃപൂർവ്വം ഇതിൻ്റെ വാർഡിൻ്റെ വികസനങ്ങൾ ഇല്ലാണ്ടാക്കണം. ഇപ്പോൾ റഹ്മാനിയ പള്ളിവളവ് റോഡ് മൂന്ന് വർഷം മുന്നേ രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് ഇത് ഫസ്റ്റ് ഘട്ടം ഫോർമേഷൻ ചെയ്ത റോഡാണ്. ആ ഫോർമേഷൻ ചെയ്തതിന് ശേഷം ഇവിടെ എം എൽ എ പതിനഞ്ച് ലക്ഷം റുപ്യ അനുവദിച്ചു. എം എൽ എ പതിനഞ്ച് ലക്ഷം റുപ്യ അനുവദിച്ച സമയത്ത് ഇവിടെ വന്ന് നോക്കുമ്പോൾ അത് ആസ്തിയിലില്ല. അപ്പോൾ എം എൽ എ ഫണ്ട് വന്നപ്പോൾ അത് ആസ്തിയിലില്ല. എന്നിട്ട് ആ ഫണ്ട് ഇവിടെ ലാപ്സാക്കി കളഞ്ഞ്. ഓരോ ഫണ്ട് വരുമ്പോഴും ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഇത് ഇല്ലാണ്ടാക്കാണ്. ഈ പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് എന്ന് പറഞ്ഞ സെക്രട്ടറി ഇവിടെ ഈ ജന്മതീരാധാര ഭൂമി എന്ന് പറഞ്ഞിട്ട് ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് റേഷൻ ചെയ്ത് കൊടുത്ത ഭൂമി അഞ്ച് മാസത്തോളായിട്ട് ജോയിന്റ് ഡയറക്ടറുടെ രേഖകൾ വേണമെന്നിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഈ പഞ്ചായത്ത് സെക്രട്ടറി കൃഷിഭൂമി എന്ന് പറഞ്ഞിട്ടാണ് എഴുതി കൊടുത്തത്. കൃഷിഭൂമി എങ്ങനെയാണ് ജന്മതീരാധാര ഭൂമി എന്നിട്ട് എഴുതി കൊടുത്തത് കൃഷിഭൂമിയായിട്ട് മാറുന്നത്? മനഃപൂർവ്വം കൃഷിഭൂമി എന്നിട്ട് മാറ്റി.
അതെന്തുകൊണ്ടാണ് ഈ ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ ഈ വികസനങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും മനഃപൂർവ്വം തുരങ്കം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ പള്ളിവളവ് റോഡിന് ഭരണാനുമതി നൽകുന്നതിന് യാതൊരു കാലതാമസവും വരുത്തിയിട്ടില്ലെന്നും റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടില്ലെന്നും പൂർത്തിയാകുന്ന മുറയ്ക്ക് തുടർ പ്രവൃത്തികൾ നടത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് പറഞ്ഞു. എം പി ഫണ്ട് വാങ്ങിയതിന്റെ പേരിൽ മെമ്പറെ പാർട്ടി ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയതിന്റെ പരിഭവം പഞ്ചായത്ത് ഭരണസമിതിയോട് കാണിക്കുന്നതിൽ അർത്ഥമില്ലെന്നും മെമ്പറുടെ പ്രതിഷേധം പരിഹാസ്യമാണെന്നും ഒരു വാർഡിനോടും അവഗണനയില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഒൻപതാം വാർഡിലെ അങ്കണവാടിക്ക് ഭൂമി കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഒൻപതാം വാർഡിലെ അംഗൻവാടിക്ക് ഭൂമി കണ്ടെത്തിയത്. ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ദുഷ്പ്രചരണങ്ങൾ മാത്രമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് പള്ളിവളവ് റോഡിന് എൽ ഡി എഫ് മെമ്പർക്ക് ഫണ്ട് പാസ്സായിട്ടുള്ളത്. അതിൻ്റെ ഒരു അനുമതിക്ക് വേണ്ടിയിട്ട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ എൽ ഡി എഫ് മെമ്പർ വെച്ചപ്പോൾ തന്നെ നമ്മൾ അതിനുള്ള ഭരണാനുമതി നൽകിയിട്ടുള്ളതാണ്. നിലവിൽ ഈ വർക്കിൻ്റെ ടെൻഡറും കാര്യങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല. ടെൻഡർ എടുക്കുന്ന മുറക്ക് അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ കൂടെ അതിവേഗത്തിൽ തന്നെ പഞ്ചായത്ത് കമ്മിറ്റി അത് എടുത്തു കൊടുക്കുന്നതായിരിക്കും. എം പി ഫണ്ട് വാങ്ങിയതിൻ്റെ പേരിൽ മെമ്പറെ എൽ ഡി എഫ് പാർട്ടി ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി എന്നതിൻ്റെ കലിപ്പ് പഞ്ചായത്ത് ഭരണസമിതിയോട് കാണിക്കുന്നതിൽ അർത്ഥമില്ല. തീർത്തും പരിഹാസ്യമാണ് ഇന്നത്തെ പ്രവർത്തനം. നമ്മൾ ഭരണാനുമതി നൽകുന്നതിൽ യാതൊരുവിധ കാലതാമസവും പഞ്ചായത്ത് കമ്മിറ്റി എടുക്കില്ല. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ തീർത്തും എളുപ്പം തന്നെ നമ്മളതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഒരു വാർഡിനോടും പഞ്ചായത്ത് കമ്മിറ്റി ഒരു അവഗണനയും കാണിച്ചിട്ടില്ല. മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് എല്ലാ പഞ്ചായത്ത് വാർഡുകളെയും നല്ല രീതിയിൽ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് എല്ലാവിധ പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കുന്നത്. നല്ല രീതിയിലുള്ള പദ്ധതികൾ ഓരോ വാർഡിലും നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ അറിയാം, എല്ലാ വാർഡിലും നമ്മൾ ഓരോ പദ്ധതികൾക്കും വേണ്ട രീതിയിലുള്ള പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയുന്ന ഒമ്പതാം വാർഡിൽ നമ്മൾ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ വെച്ചുകൊണ്ടാണ് അവരുടെ അംഗനവാടിക്ക് മൂന്ന് സെന്റ് സ്ഥലം നമ്മൾ അങ്ങനെ പഞ്ചായത്ത് കം ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മൾ എടുത്തത്. മാത്രമല്ല, മെമ്പർ തന്നെ അവരുടെ ഗ്രാമസഭകളിൽ നമ്മൾ നൽകിയ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സമയത്ത് രാഷ്ട്രീയ പ്രേരിതം എന്ന് തന്നെ പറയാം, മുൻ ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ദുഷ്പ്രചരണമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.